ഗ്രാൻഡ് ഫിനാലെ നിൽക്കുകയാണ് ബിഗ് ബോസിന്റെ.
അതെ,
എന്താണ് തോന്നുന്നത് ഈ നിമിഷം?
വിന്നർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാർഡ് വർക്കാണ്. നമ്മള് നമുക്ക് അത്ര വേണ്ടപ്പെട്ട ഒരു സുഹൃത്തായതുകൊണ്ട് എനിക്ക് വിന്നർ ആവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ് ബിഗ് ബോസിൽ അനുമോള്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആഹ് ഒരുപാട് ബൈറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആഹ് എന്നെ കഴിയുന്ന എന്റെ സുഹൃത്തുക്കളോട് വോട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ആദ്യം അനുമോൾക്ക് വോട്ട് ചെയ്യണം. ഇത് ലാസ്റ്റ് ദിവസമാണ്. ഹോട്ട്സ്റ്റാർ ഉണ്ടോ ഫോണില്? ഹോട്ട്സ്റ്റാർ ഉണ്ടോ? ഇല്ല, ഹോട്ട്സ്റ്റാർ ഇല്ല. സിമ്പിള്, ഹോട്ട്സ്റ്റാർ എടുക്കുക, അതില് ബിഗ് ബോസിൽ പ്ലാറ്റ്ഫോമിൽ പോവുക, നേരെ ആ അനുമോളുടെ ഫോട്ടോയിൽ ഞെക്കുക, വോട്ടായി.
കാണുന്നില്ലല്ലോ, അപ്പൊ എനിക്ക് എന്താണെന്ന് അറിയില്ല.
കാണുന്നില്ല. സിമ്പിളാണ്, അത് ഒരു വലിയ ടാസ്ക് പിടിച്ച പണിയൊന്നുമില്ല. ബിഗ് ബോസ് കാണണം, കാര്യം എന്റെ ലൈഫിൽ ഒരു മാറ്റം വന്നൊരു ഷോയാണ് ബിഗ് ബോസ്. ആരതിക്കൊരു അന്ന് ലൈഫിൽ മാറ്റം സംഭവിച്ചത് തന്നെ എന്റെ ലൈഫിൽ ഒരു ഏഴ് കൊല്ലമായിട്ട് ഇന്ന് വരെയും ഒരു എനിക്കൊരു എന്നെ സംബന്ധിച്ച് ജിമ്മാണെങ്കിലും ഒരുപാട് ഇനോഗ്രേഷൻ കിട്ടുന്ന ഒരു റീസൺ ബിഗ് ബോസ് എന്നുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പൊ എന്തായാലും അനുമോള് വിന്നറാവട്ടെ. കാര്യം ഇപ്പൊ ആരതി എന്റെ കൂടെ വരുന്ന പോലെ ഒരുപാട് ഉദ്ഘാടനങ്ങൾക്ക് അനുമോൾ എന്റെ കൂടെ വന്നിട്ടുണ്ട്. അനുമോൾ മനസ്സിലായില്ലേ? ആ, അപ്പോ ഭയങ്കര ആ
മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സീസൺ തീരാറായപ്പോ തന്നെ ശരിക്കും വെച്ചാൽ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെയാണല്ലോ.
അത് ബിഗ് ബോസ് ഷോ അങ്ങനെയാണല്ലോ, അതൊരു ഫാൻ ഫൈറ്റും അങ്ങനെയുള്ള ഒരു മൊത്തത്തിലൊരു ഫൈറ്റിംഗ് ഉണ്ടാവും. ഷോയിലൊരു യുദ്ധം മാത്രമല്ല, മാൻ ടു മാനോ അല്ലെങ്കിൽ ഗേൾ ഗേൾ അങ്ങനെ ഒരു ഫൈറ്റും ചെറുതായിട്ട് വാക്ക് തർക്കമൊക്കെ ഉള്ള ഷോ ആണ് ബിഗ് ബോസ്. ഒരു ഇടതല മൂർച്ചയുള്ളൊരു വാളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടാം മുറിയും. അത് അങ്ങനെയാണ് ഈ ഷോയുടെ ഒരു പാറ്റേൺ. ഷോ തീരാറാകുമ്പോഴാണല്ലോ ഇതിന്റെ ഒരു റിയൽ ആ ഒരു ഇത് വരുന്നത്, ഒരു എന്താ പറയുക ഫൈറ്റ് വരുന്നത്. അതിന്റെ ഒരു അനു പിന്നെ അനുമോൾ കല്ല് പോലെ അതിനകത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര അത്ഭുതത്തോടെ ഒരു ബിഗ് ബോസിലെ കല്ല് പോലെയാണ് അവിടെ അവിടെയുള്ള എല്ലാ ആളുകളും അറ്റാക്ക് ചെയ്തിട്ടും അനു ആ ഒരു ഭയങ്കര സങ്കടം വരും നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ. ഒരു അവസരം എല്ലാവരും എഗൻസ്റ്റ് ആവാണ്. അത് എല്ലാവരും മാനിപ്പുലേറ്റ് ആണത്. ഒരു വ്യക്തിയെ രണ്ട് വ്യക്തികൾ കൂടി മാനിപ്പുലേറ്റ് ചെയ്തത് പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അത് ഷോയുടെ പാറ്റേൺ ആണ്.
ഇപ്പൊ പി ആർ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ അനുമോളെ ആക്രമിക്കുന്നത്.
പി ആർ വെച്ചിട്ട് നമുക്ക് എത്ര നാളെ അതിനകത്ത് നിൽക്കാൻ പറ്റും? നമ്മള് ഇപ്പൊ ഒരു പി ആർ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു പേര് ഒരു പത്ത് പേരുണ്ടാവും. അപ്പൊ അവര് വോട്ട് പിടിക്കാൻ എത്ര വോട്ട്? ഒരു ലക്ഷം വോട്ട് പിടിക്കാൻ പറ്റും. ഒരു ലക്ഷം വോട്ട് പിടിക്കാൻ അതിനകത്ത് നിൽക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലല്ലോ. എത്ര വോട്ട് വേണം? എത്ര ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് അനുമോൾ അതിനകത്ത് നിൽക്കുന്നത്. പി ആർ മാത്രമല്ല, പി ആർ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോയോ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഏഷ്യാനെറ്റ് ഇടുന്ന കൊളാബ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പി ആർ എന്നാണെങ്കിൽ ബിഗ് ബോസിൽ പോയി എല്ലാ ആളുകൾക്കും പി ആർ ഉണ്ട്. കാര്യം ഞാൻ പോയ സീസൺ തൊട്ട് ആണ് പി ആർ എല്ലാ സീസണും. അതിന് മുമ്പത്തുള്ള എല്ലാ സീസണും അവരുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒരു വ്യക്തിയെ ഏൽപ്പിച്ചിട്ട് അവർ പോവാണ്. അപ്പൊ അവരുടെ ബൂസ്റ്റിങ്ങുകളും വീഡിയോസും പോസ്റ്റുകളും വോട്ട് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾ അത് പി ആർ എന്നല്ല, അതൊരു ബ്രാൻഡിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ഒരു ബ്രാൻഡ് പ്രൊമോഷനാണ്. അതിനൊരു പി ആറിന് എനിക്കറിയില്ല. നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കുറച്ച് ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അനുമോളെ ഞാൻ പി ആർ ചെയ്തിട്ടാണ്, എനിക്ക് അനുമോള് കാശ് തന്നിട്ടാണോ ഞാൻ അവളെ പ്രൊമോട്ട് ചെയ്യുന്നത്? എന്നെ പോലെ തന്നെ ആയിരങ്ങൾ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ലക്ഷക്കണക്കിന് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു. അവർക്ക് കാശ് കൊടുത്തിട്ട് അനുമോള് കാശ് കൊടുത്തിട്ടാണെങ്കിൽ പിന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്യുക. എനിക്കെന്നാ അനുമോളുടെ വീട്ടിൽ പോയി പൈസ വാങ്ങിക്കാൻ പറ്റില്ല. ഞാൻ അനുമോൾക്ക് എത്ര പോസ്റ്റ് ഇട്ടു എന്റെ സോഷ്യൽ മീഡിയയിൽ, ഞാൻ നിങ്ങൾക്ക് ബൈറ്റ് തരുന്നു, ഇതെനിക്ക് അനുമോൾ കാശ് തന്നിട്ടാണോ? എനിക്ക്.